ദമ്പതികളായ സെയ്ഫ് അലി ഖാന്റെയും കരീന കപൂറിന്റെയും മുംബൈയിലെ വസതിയിലെ അതിക്രമത്തിന് ശേഷം സെയ്ഫ് കരീന, ആലിയ ഭട്ട്, രൺബീർ, പ്രിയങ്ക ചോപ്ര ജൊനാസ് എന്നിവരുൾപ്പെടെ നിരവധി താരദമ്പതികൾ പാപ്പരാസികളോട് അവരുടെ കുട്ടികളുടെ ഫോട്ടോകൾ എടുക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ അഭ്യർത്ഥിക്കുന്നുണ്ട്. കുട്ടികളുടെ സ്വകാര്യതയും സുരക്ഷയ്ക്കും മുൻഗണന നൽകിയായിരുന്നു ഈ നീക്കം. എന്നിരുന്നാലും താരദമ്പതികളായ റിതേഷ് ദേശ്മുഖും ജെനീലിയ ദേശ്മുഖും ഇക്കാര്യത്തിൽ മറ്റൊരു നിലപാടാണ് കൈക്കൊണ്ടത്. ഇരുവർക്കും രണ്ട് മക്കളാണ്. പത്ത് വയസ്സുള്ള റിയാനും എട്ട് വയസ്സുള്ള റാഹിലും. കുട്ടികൾ പലപ്പോഴും പാപ്പരാസികളെ കൂപ്പുകൈയോടെ സ്വാഗതം ചെയ്യുന്നതും പൊതുജനങ്ങളുടെ മുന്നിൽ അനായാസമായി പ്രത്യക്ഷപ്പെടുന്നതും കാണാം. റിതേഷിനോട് ഇതേക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ സെലിബ്രിറ്റി മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളുടെ മാധ്യമ ഇടപെടലുകളെ എങ്ങനെ സമീപിക്കണമെന്ന് ഒരു നിശ്ചയ മാനദണ്ഡം ഇല്ലെന്ന് പറഞ്ഞു. ഒരാൾ എന്തെങ്കിലും ചെയ്യുന്നു എന്നതുകൊണ്ട് മറ്റുള്ളവരും അത് ചെയ്യണമെന്ന് അർത്ഥമാക്കുന്നില്ല. ആളുകൾക്ക് അവരുടെ കുട്ടികൾ മാധ്യമങ്ങളിൽ വരാൻ താല്പര്യമില്ലെന്ന് തോന്നിയാൽ അത് ബഹുമാനിക്കപ്പെടണം. ക്യാമറ ഒഴിവാക്കുക എന്നത് അസാധ്യമാണ്. ആളുകൾ നമ്മളെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതൊരു ബഹുമാനമാണെന്ന് ഞാൻ അവരോട് പറയാറ്. ക്ലിക്ക് ചെയ്തതിന് നന്ദി പറയുകയും വേണമെന്ന് ഞാൻ എപ്പോഴും കുട്ടികളെ ഓർമ്മിപ്പിക്കാറുണ്ട്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.